എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രത്യേകമായിട്ടൊരു വീഡിയോ ഇട്ടാട്ടോ വരുന്നത്. ദിവസം ഓരോരോ ജോലി ഉണ്ടാവും. അപ്പം ഇന്നത്തെ ജോലി എന്താണെന്ന് അറിയോ? വെള്ളം വറ്റിക്കുക.
ഇത് ഗപ്പിനെ വളർത്തണ റിങ് ടാങ്കാണ്. നല്ല വെയിൽ, വെള്ളമാണെങ്കിൽ കുറച്ചുള്ളൂ, അത് ലീക്കായിട്ട് പോണത് അറിയണില്ല. പറ്റിയും കൂടി എത്ര നിറച്ചാലും പിന്നെ പിറ്റാകുമ്പോൾ വറ്റും. അപ്പോൾ അവർ ചാവില്ല. അത് വിചാരിച്ച് ഞാൻ എന്ത് കാട്ടി, ഇന്ന് വെള്ളം വറ്റിക്കാമെന്ന് വിചാരിച്ച് രാവിലെ നിന്നതാട്ടോ. 3 ബക്കറ്റ് വെള്ളം ഉണ്ടായിരുന്നു എന്തായാലും. എന്നിട്ട് നിറയെ കുട്ടികൾ കിടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ, അതിനെ കിട്ടണമില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, ഒരു ചെറിയ ടർക്കി എടുത്തിട്ട് അതിൽ ഒപ്പിയിട്ട് എടുക്കുക കേട്ടോ ഓരോന്നിനെ ഓരോന്നിനെ. അടിയിലത്തൊക്കെ അങ്ങനെ എടുത്തിട്ടുള്ളത്, മറ്റേതൊക്കെ പാത്രത്തിൽ പോന്നു.
എടുത്ത് കുറേ പണിയെടുത്തു കേട്ടോ. ചെറിയ ചെറിയ ഗപ്പികളെല്ലാം കിട്ടണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. വെള്ളം വറ്റിച്ചിട്ടിപ്പം നിറയെ ചളിയുണ്ട്, ഊപ്പിയുണ്ട്. ഇങ്ങനെ വറ്റിച്ചൊക്കെ എടുത്തിട്ട് പിന്നെ അടിച്ചോരി വൃത്തിയാക്കി വെള്ളം വാർന്ന് കഴുകിയിട്ടോ അങ്ങനെ വൃത്തിയാക്കിയിട്ടു.
ഇപ്പുറത്ത് അതുപോലെ 2 ടാങ്ക് ഉണ്ട്. ഇതുണ്ട്, അത് വാട്ടർ പ്ലാന്റാണ്. പിന്നെ ഇത് അസോള പറയും, നിങ്ങൾക്കറിയായിരിക്കും. അങ്ങനെ റിങ് മൊത്തം കഴുകി വൃത്തിയാക്കിയിട്ടു ഇട്ട് കൊടുത്തപ്പോൾ 3 ബക്കറ്റ് വെള്ളം ഉണ്ടായിരുന്നു. അതൊക്കെ മുക്കി കുട്ടികളൊക്കെ പിടിച്ച് ഒന്നിനും ഒന്നും പോയിട്ടൊന്നുമില്ല, ഒക്കെ അതിൽ കിടന്ന് തുള്ളി കളിക്കുന്നുണ്ട്. ഇനി അതിനൊക്കെ മാറ്റണം. വലുതിനെ ഒന്നിലേക്കിട്ട് ചെറുതിനെ റിങ്ങിൽ തന്നെ ഇറക്കി വിടണം. അങ്ങനെ റിങ്ങിലത്തെ വെള്ളം വറ്റിച്ച് മീനുകളൊക്കെ ഭദ്രാക്കി വെച്ച്. അപ്പോഴാണ് വിചാരിച്ചു 2 ചെടി നടാന്ന്. കൃഷിഭവനിൽ നിന്ന് കൊടുന്ന വെണ്ടക്ക തയ്യും പിന്നെ മുളകും തയ്യും ഉണ്ട്. അത് കുഴിച്ചിടാന്ന് വിചാരിച്ചിട്ട് കൈക്കോട്ടെടുത്തിട്ട് വന്നിട്ട് മണ്ണ് മാന്തിയിട്ട് പയറിൻ്റെ വള്ളി ഉണങ്ങിയത് ഞാൻ പൊടിച്ചിട്ടുണ്ടായിരുന്നു, ഉണങ്ങിയത്. പിന്നെ മീനിൻ്റെ വേസ്റ്റില്ലേ, അടിയിലത്തെ ഊപ്പൊക്കെ അത് ഞാൻ എടുത്ത് വെക്കും. അതൊക്കെ അതിലേക്കിട്ട് വെച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് അമരാൻ വേണ്ടിയിട്ടേ, ഇല ഒന്നും അളിയണ്ട, അതിനാണ് മണ്ണിട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് വേപ്പും പുണ്ണാക്കും കമ്പോസ്റ്റും മണ്ണും കോഴിക്കാട്ടൊക്കെ ഇട്ടിട്ട് കലർത്തിയിട്ട് അതും ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് വെണ്ടക്ക തയ്യും മുളകും തയ്യാട്ടോ നടണത്. അങ്ങനെ ഞാൻ മുളകും തയ്യും നട്ടു, ഒരു വെണ്ടക്ക തയ്യും നട്ടു. ദിവസം ഓരോന്നിങ്ങനെ ഓരോ ചെടി കുഴിച്ചിട്ടാൽ നമുക്കത് അങ്ങനെ വലുതായിക്കോളും. കുഴിച്ചിട്ടാൽ പിന്നെ അവർ വളരത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറിയൊക്കെ കഴിക്കാമല്ലോ. വെണ്ടയ്ക്കയും പച്ചമുളകും തക്കാളിയൊക്കെ വീട്ടിലുണ്ടാക്കിയാൽ നല്ലതല്ലേ.
ഒരു ദിവസം എന്തെങ്കിലും ഒരു ചെടി നടുക, തക്കാളിയോ പച്ചമുളകോ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ എന്തെങ്കിലും നട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് വലുതായ അവരങ്ങോട്ട് വലുതായിക്കോളും, പിന്നെ കായ്ക്കാൻ തുടങ്ങും, അപ്പോൾ ഉപയോഗിക്കാമല്ലോ. ഇന്നലെ ഞാൻ ഉരുളൻകിഴങ്ങാണ് നട്ടത്, പക്ഷെ അത് വീഡിയോ എടുത്തിട്ടില്ല. നല്ല വലുതാവുമ്പോൾ കാണിച്ചു തരാം. മുള വന്നിട്ടുണ്ട്, പച്ച കളറാവാൻ തുടങ്ങി. എന്നാ പറയുക, വീഡിയോ എടുത്ത് വെച്ചിട്ടേ പിന്നെ സ്റ്റോറേജ് ഫുള്ളാവുകയാണ്. അത് കാരണം എഡിറ്റ് ചെയ്യാനും പറ്റില്ല, എന്നാൽ സ്റ്റക്കാവുകയാണ്. അടുക്കളൻ്റെ തൊട്ടടുത്താവുമ്പോൾ നമ്മൾ കഴുകിയതും മീൻ വെള്ളമൊക്കെ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക, അപ്പോൾ നല്ല കായ പിടിക്കും. ഈ ടാങ്കിലെ വെള്ളം ഇങ്ങനെ വറ്റി പോവുകയാണ്. അപ്പോൾ കുഴലിൻ്റെ അവിടെ ലീക്കുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ കുറച്ച് സിമൻറ്റ് ഇട്ട് കൊടുത്തതാണ്. ഇനി ഉണങ്ങിക്കഴിഞ്ഞ് വെള്ളം നിറച്ചാലേ അറിയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.